മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗവും മുസ്ലീം ലീഗ് നേതാവുമായ ടി പി ഹാരിസിനെതിരെ കോടികളുടെ തട്ടിപ്പ് ആരോപണം. ജില്ലാ പഞ്ചായത്ത് പദ്ധതികളുടെ പേരിൽ ലാഭം വാഗ്ദാനം ചെയ്ത് ഇരുന്നൂറ്റി അഞ്ച് കോടിയിലധികം രൂപ തട്ടിയെടുത്തതായാണ് പരാതി.
മക്കരപ്പറമ്പ് ഡിവിഷൻ അംഗമായ ഹാരിസ് സംഭവം വിവാദമായതിനു പിന്നാലെ ഒളിവിൽ പോയി. പണം നഷ്ടപ്പെട്ട ഇരുന്നൂറിലധികം നിക്ഷേപകർ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിലെ പർച്ചേസ് കമ്മിറ്റി അംഗമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ടി പി ഹാരിസ് നിക്ഷേപകരിൽ നിന്ന് പണം കൈപ്പറ്റിയത്. ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന മുച്ചക്ര വാഹനങ്ങൾ, ഓപ്പറേഷൻ തിയേറ്ററുകൾ, ഡയാലിസിസ് യൂണിറ്റുകൾ, സോളാർ ഇൻസ്റ്റലേഷൻ, വിദ്യാർത്ഥികൾക്കുള്ള ലാപ്ടോപ്പുകൾ തുടങ്ങിയ ക്ഷേമ പദ്ധതികൾക്ക് തനിക്ക് പരിചയമുള്ള ഏജൻസികൾ വഴി സാധനങ്ങൾ വാങ്ങി നൽകാമെന്നും അതിലൂടെ വലിയ ലാഭവിഹിതം ലഭിക്കുമെന്നും ഇയാൾ വാഗ്ദാനം ചെയ്തു. ഈ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് നിരവധി പേർ കോടികളാണ് ഹാരിസിന് നൽകിയത്. പ്രാഥമിക വിവരമനുസരിച്ച് ഇരുന്നൂറ്റിയഞ്ച് കോടിയിലധികം രൂപയാണ് നിക്ഷേപകർക്ക് നഷ്ടമായത്.
ഈ പാർട്ടി നേതൃത്വം ഒരുപാട് ഇതിൽ മെനക്ക് വരും. നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒന്നര മാസമായിട്ട് ശരിക്കും കൃത്യമായി പിന്നെ കുഞ്ഞാലി സാഹിബ്, അതേമാതിരി പിന്നെ നമ്മളെ ഞങ്ങളെ M L A M Ali Ali Sahib, ഇവരൊക്കെ കൃത്യമായിട്ട് ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. പിന്നെ ഈ ഇരുപത്തഞ്ച് കോടി പാർട്ടിൻ്റെ നിന്ന് എടുത്ത് തരാനോ അല്ലെങ്കിൽ അവരെ കയ്യിൽ നിന്ന് എടുത്ത് തരാനോ പറ്റില്ലല്ലോ. എന്തായാലും ഹാരിസോ ഹാരിസിൻ്റെ ബാക്കിയുള്ളവരെ കൊണ്ടേ കൊടുക്കണ്ടേ.
ഈ ഇവരുടെ ബന്ധുക്കൾ നമ്മൾ നേരത്തെ അന്വേഷിച്ചപ്പോൾ ഇവരുടെ ബന്ധുക്കൾ എന്തോ ഹജ്ജിനെന്തോ പോയതാണ്, അവർ വന്നതൊക്കെ തീർക്കും, പണം തരുന്നൊക്കെ പറഞ്ഞിരുന്നു. അവരിപ്പോൾ അവരും കൈയൊഴിഞ്ഞോ?
സത്യമാണെങ്കിൽ ആ ഹജ്ജിന് പോയ പൈസ പോലും ഞങ്ങൾ ഇതായി നമ്മളെ സുഹൃത്തിൻ്റെ പൈസയാണ്, ഇതാ സഫീറിൻ്റെ പൈസ, ഇതാ ഓൻ്റെ പൈസയാണ് ആ ഹജ്ജിന് പോയ
അതെ അതെ, എൻ്റെ എൻ്റെ പൈസയാണ്.
അല്ല, ആയിക്കോട്ടെ. അല്ല, ആ അവരെ ഇപ്പൊ അവരെ കുടുംബ കുടുംബം കൈവിട്ടോ?
പൈസ. ആ പൈസ പോലും നമുക്ക് കിട്ടിയിട്ടില്ല. അതിന് ആ ഹജ്ജിന് പോയ പൈസ കൂടി കിട്ടിയില്ല. ഹജ്ജിന് പോയ ഓൻ്റെ പൈസയാണ് ഇതുള്ളത്, ആ പൈസ പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല.
അത് കുടുംബങ്ങളെ കൈവിട്ടു.
അല്ല, ഇതില് ഇതില് നിങ്ങളിപ്പോൾ പൈസ കൊടുക്കുന്നതിന് മുമ്പ് മുമ്പ് പലർക്കും പൈസ കൊടുത്തിട്ട് ലാഭം കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ കൊടുത്തിട്ടുള്ളത്? അങ്ങനെ ആരെങ്കിലും പറഞ്ഞ് കാശ് കിട്ടിയതായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ?
ആ കിട്ടിയില്ല.
എത്ര അങ്ങനെ കിട്ടിയത് പറഞ്ഞത്?
അതായത് ഇതിൽ വലിയ അമിത ലാഭങ്ങളൊന്നുമില്ല. ഇത് ശരിക്കും ഞങ്ങൾ സത്യമാണെങ്കിൽ ഇപ്പം ഞാനൊരു കച്ചവടക്കാരനാണ് ഞാനൊരു കച്ചവടക്കാരനാണ് പക്ഷെ ഞാൻ ഈ ഇതിൽ ഇടപെട്ടത് എന്ന് പറയുന്നത് നമ്മുടെ അടുത്തുള്ള നീക്കിയിരിപ്പ് നമ്മൾ കച്ചവടത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ കച്ചവടത്തിൻ്റെ പൈസ ഒരു പക്ഷേ നമുക്ക് തിരിച്ച് പെട്ടെന്ന് തിരിച്ച് കിട്ടൂല. ഈ പൈസ നമ്മൾ കൊടുത്താൽ ഒരു ഒറ്റയടിക്ക് ആ പൈസ കിട്ടും എന്നുള്ളൊരു ധാരണയുടെ മുകളിലാണ് നമ്മൾ ആ നീക്കിയിരിപ്പ് കൊടുക്കുന്നത്.
തട്ടിപ്പ് പുറത്തുവന്നതോടെ മുസ്ലിം ലീഗിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ടി പി ഹാരിസിനെ പുറത്താക്കിയതായി പാർട്ടി നേതൃത്വം അറിയിച്ചു. മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി കൂടിയാണ് ഹാരിസ്. നിലവിൽ ഇയാൾ ഒളിവിലാണ്. നിക്ഷേപകരുടെ പരാതിയിൽ ജില്ലാ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഹാരിസിനായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയതായും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. C C N Malappuram.